നൂറ്റിരണ്ട് പ്രധാനമന്ത്രിമാർ ഭരിച്ച ജപ്പാനിൽ ഒരിക്കൽ പോലും ഒരു സ്ത്രീക്ക് ആ പദവിയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പുരുഷ കേന്ദ്രീകൃതമായ രാഷ്ട്രീയത്തിൽ ഒരു സ്ത്രീക്ക് പ്രധാനമന്ത്രി പദവി അപ്രാപ്യമായിരുന്നു. നിരവധി തടസ്സങ്ങളെ മറികടന്ന് ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി സനേ തകായിച്ചി അധികാരമേൽക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഭരണസഖ്യം പിളർന്നു. പ്രധാന ഘടകകക്ഷിയായ കൊമൈറ്റോ പിന്തുണ പിൻവലിച്ചതോടെ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നില പരുങ്ങലിലായി. ഏഴ് പതിറ്റാണ്ടിലേറെക്കാലം ഭരിച്ച എൽ ഡി പിക്ക് അധികാരം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് ജപ്പാൻ ജനത.
ജപ്പാനിലെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ച സനെ തകായിച്ചിക്ക് അപ്രതീക്ഷിത തിരിച്ചടി. ഘടകകക്ഷിയായ കൊമൈറ്റോ പിന്തുണ പിൻവലിച്ചതോടെയാണ് സനെ തകായിച്ചിയുടെ പ്രധാനമന്ത്രി പദവി അനിശ്ചിതത്വത്തിലായത്. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം രണ്ടായിരത്തി ഒൻപത് കുറച്ചു മാസങ്ങളിലൊഴികെ ജപ്പാനിൽ തുടർച്ചയായി ഭരിക്കുന്നത് ലിബറൽ ഡെമോക്രാറ്റിക് എന്ന എൽ ഡി പി നേതൃത്വം നൽകുന്ന കൂട്ടുസഖ്യമാണ്. എൽ ഡി പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സനെ തകായിച്ചി തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് രാജ്യാന്തര ശ്രദ്ധ ജപ്പാൻ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിലും പതിഞ്ഞത്. അധോസഭയിൽ കൂടുതൽ സീറ്റുള്ള പാർട്ടി അധ്യക്ഷൻ പ്രധാനമന്ത്രിയാകുമെന്നിരിക്കെ ചരിത്രത്തിന്റെ ഭാഗമാകാനൊരുങ്ങുകയായിരുന്നു സനെ തകായിച്ചി. ആ ചരിത്ര നിമിഷത്തിന് ജപ്പാൻ ജനത കാത്തിരിക്കെയാണ് തികച്ചും നാടകീയ നീക്കം. രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിംഗ് സംബന്ധിച്ച നിയമങ്ങൾ കർശനമാക്കുന്നതിൽ എൽ ഡി പി പരാജയപ്പെട്ടു എന്നാരോപിച്ചാണ് ബുദ്ധമത ആശയങ്ങൾ പിന്തുടരുന്ന കൊമൈറ്റോ ഭരണസഖ്യത്തിൽ നിന്ന് പിന്മാറിയത്. പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് ഭരണമുന്നണിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ച് കൊമൈറ്റോ സഖ്യം വിട്ടത്. പാർലമെന്റിലെ ഇരുസഭകളിലും ഭരണസഖ്യത്തിന് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ജപ്പാൻ രാഷ്ട്രീയം ആകെ കലങ്ങിമറിയുകയാണ്. സഖ്യം വിടുന്നതായി കൊമൈറ്റോ നേതാവ് ടെറ്റ്സുവോ സൈറ്റോ വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചതോടെ എൽ ഡി പി നേതൃത്വം നൽകുന്ന സർക്കാർ കടുത്ത പ്രതിസന്ധിയിലായി. രണ്ട് വർഷമായി സർക്കാരിനെ പിടിച്ചുകുലുക്കുന്ന കള്ളപ്പണ അഴിമതി പരിഹരിക്കുന്നതിൽ എൽ ഡി പി പരാജയപ്പെട്ടതിനാൽ തകായിച്ചിയെ പിന്തുണയ്ക്കാൻ കഴിയില്ലെന്ന് കൊമൈറ്റോ നേതാവ് ടെറ്റ്സുവോ സൈറ്റോ പറഞ്ഞു. പാർട്ടി ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ട് എൽ ഡി പിയിലെ സെയ്വായ് ഷിസുകായ് ഗ്രൂപ്പുകൾ ഏകദേശം അറുന്നൂറ് ദശലക്ഷം യെൻ അനധികൃത ഫണ്ടുകളിലേക്ക് വഴിതിരിച്ചുവിട്ട് പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന ബജറ്റിനെ പിന്തുണയ്ക്കുമെങ്കിലും പ്രധാനമന്ത്രിയായി തക്കായിച്ചിയെ അംഗീകരിക്കില്ലെന്നും കൊമൈറ്റോ നേതാവ് വെളിപ്പെടുത്തി. ഇരുപത്തിയഞ്ച് വർഷത്തോളം എൽ ഡി പി ഭരണസഖ്യത്തിലെ പ്രധാന ഘടകകക്ഷിയായിരുന്നു കൊമൈറ്റോ.
കൊമൈറ്റോ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് എൽ ഡി പി അധ്യക്ഷ സനെ തക്കായിച്ചിയും പാർട്ടി സെക്രട്ടറി ജനറൽ ഷുനിച്ചി സുസുക്കിയും അഭ്യർത്ഥിച്ചുവെങ്കിലും പിന്തുണ പിൻവലിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ടെറ്റ്സുവോ സൈറ്റോ. ഇരുപത്തിയാറ് വർഷം ഒപ്പമുണ്ടായിരുന്ന ഘടകകക്ഷി സഖ്യമിടുന്നതിൽ നിരാശയുണ്ടെന്ന് സനെ തക്കായിച്ചി മാധ്യമങ്ങളോട് പറഞ്ഞു. കൊമൈറ്റോ മുന്നണി വിട്ടതോടെ ഭരണം നിലനിർത്താൻ മറ്റു പാർട്ടികളെ മുന്നണിയിലെടുക്കാനുള്ള നീക്കം എൽ ഡി പി ആരംഭിച്ചു. ഇതിനായി Democratic Party for the People അഥവാ ഡി പി പിയുമായി എൽ ഡി പി ചർച്ച ആരംഭിച്ചെന്നാണ് റിപ്പോർട്ട്. സനെ തക്കായിച്ചിയുടെ സാമ്പത്തിക നയങ്ങളെ പിന്തുണയ്ക്കാത്ത ഡി പി പിയെ സഖ്യത്തിലെടുത്താലും പാർലമെന്റിന്റെ അധോസഭയിൽ കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് സീറ്റുകൾ നേടാൻ എൽ ഡി പിക്ക് കഴിയാതെ വരും. നാനൂറ്റി അറുപത്തിയഞ്ച് അംഗ അധോസഭയിൽ നിലവിൽ എൽ ഡി പിക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റാണുള്ളത്. ഡി പി പി ആകട്ടെ ഇരുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാനാവശ്യമായ ഭൂരിപക്ഷം സനെ തക്കായിച്ചിയുടെ എൽ ഡി പിക്ക് പൂർണ്ണമായും നഷ്ടമായിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുമായി മുൻ പ്രധാനമന്ത്രി യോഷിഹികോ നോഡ നേതൃത്വം നൽകുന്ന പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നീക്കങ്ങളും പ്രധാന ശ്രദ്ധാകേന്ദ്രമാകുന്നു. തൊണ്ണൂറ്റിയെട്ട് സീറ്റിൽ നിന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് സി ഡി പി നടത്തിയത്. ജൂലൈയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി പി പരാജയം നേരിട്ടതിന് പിന്നാലെ പ്രധാനമന്ത്രിയായിരുന്ന ഷിഗേരു ഇഷിബ രാജിവെച്ചതോടെയാണ് സനെ തക്കായിച്ചി പാർട്ടി നേതൃസ്ഥാനത്തേക്കെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിന് ശേഷം ഇതാദ്യമായാണ് ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പാർലമെന്റിൽ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്നത്. ഇതിനു പിന്നാലെ പാർട്ടിയിൽ നവീകരണം ആവശ്യമാണെന്ന വാദം ശക്തമായി. ഇഷിബയ്ക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പാർട്ടിക്കുള്ളിൽ നിന്ന് നീക്കം നടക്കുന്നുവെന്നറിഞ്ഞ അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. തുടർന്ന് പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കൃഷിമന്ത്രിയായ ഷിൻജിരോ കൊയ്സുമിയെ സനെ തക്കായിച്ചി പരാജയപ്പെടുത്തി. ജപ്പാനിൽ ഏറെ പാരമ്പര്യം അവകാശപ്പെടുന്ന എൽ ഡി പിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്ന ആദ്യ വനിതയാണ് സനെ തക്കായിച്ചി. പാർലമെന്റിന്റെ ഇരുസഭകളിലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ടെങ്കിലും അധോസഭയിൽ എൽ ഡി പിയാണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. കൂടുതൽ സീറ്റുകളുള്ള പാർട്ടി അധ്യക്ഷൻ പ്രധാനമന്ത്രിയാകുമെന്ന ചട്ടമനുസരിച്ചാൽ തക്കായിച്ചി ജപ്പാന്റെ ചരിത്രം ദിവസങ്ങൾക്കുള്ളിൽ തിരുത്തിയെഴുതും. ഒരു വനിതയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ജപ്പാൻ അവരോധിക്കുമോ എന്ന ആകാംക്ഷ ലോകത്തിനുമുണ്ട്.